ഇന്നൊരു ചിലന്തിയുടെ കഥ പറയാം. വിശന്ന് വലഞ്ഞ ഈ ചിലന്തി തന്റെ ഇരയെ പിടിക്കാൻ വേണ്ടി ഒരു ചിലന്തി വല കെട്ടാൻ തീരുമാനിച്ചു. മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് ചിലന്തി ആ ചിലന്തി വല കെട്ടി. പെട്ടെന്നുണ്ടായ കാറ്റത്തും മഴയത്തും ആ ചിലന്തി വല പൊട്ടിപ്പോയി. പക്ഷെ ചിലന്തി വിട്ടുകൊടുത്തില്ല. രണ്ടാമത് വീണ്ടും കഷ്ടപ്പെട്ട് ചിലന്തി വല കെട്ടി. ആ സമയത്തും ഇതേപോലെ മഴ വന്ന് ചിലന്തി വല പൊട്ടിപ്പോയി. പാവം ചിലന്തി, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ രണ്ട് ചിലന്തി വലയും പൊട്ടിപ്പോയി. പക്ഷേ ചിലന്തി മൂന്നാമതും അതിശക്തമായിട്ടുള്ളൊരു ചിലന്തി വല കെട്ടി. ഇത്തവണ ചിലന്തിക്ക് ഇരയെയും കിട്ടി. തന്റെ വിശപ്പടക്കാനും താമസിക്കാനും മുന്നോട്ട് സുരക്ഷിതമായി ജീവിക്കുവാനും ഒരു ചിലന്തിക്ക് ചിലന്തി വല, വെബ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണോ അതേപോലെ നമ്മൾ മനുഷ്യർക്കും മുന്നോട്ട് ജീവിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് ആംബിഷൻ അല്ലെങ്കിൽ ഡ്രീം. മാതാപിതാക്കളുടെ ആംബിഷൻ, മക്കൾ പഠിച്ച് മിടുക്കരാവണം. മക്കളുടെ ആംബിഷൻ, പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം. ജോലി ചെയ്യുന്നവരുടെ ആംബിഷൻ, നല്ലൊരു വീട്, കാറ്, കുടുംബം. അങ്ങനെ പലർക്കും പല ആംബിഷൻസ് ആണ്. നമ്മുടെ അംബീഷൻ അത് ചെറുതോ വലുതോ എന്തുമായിക്കോട്ടെ, അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് വലിയൊരു കടമ്പയാണ്. അതിനിടയിൽ പല തടസ്സങ്ങളും, ഇതേപോലെ മഴ, കൊടുങ്കാറ്റ്, മിന്നൽ, ഇടി ഒക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് നമ്മുടെ അംബീഷനിലേക്ക് എത്താൻ സാധിക്കും ഇൻഷാല്ലാ. അതിനായി നമ്മൾ ചെയ്യേണ്ടത് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക, കഠിനമായി അധ്വാനിക്കുക. All the best.